CPMന്റെ ജില്ലാ സെക്രട്ടറി മെമ്പർ ടി ഡി ബൈജു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം നമ്മൾ ഈ ഒരു സംഘർഷ വാർത്ത എടുക്കാൻ വേണ്ടിയല്ല വാസ്തവത്തിൽ ഇദ്ദേഹത്തിന്റെ എത്താൻ തീരുമാനിച്ചിരുന്നത്. ഈ തുമ്പമണ്ണിലെ സംഘർഷം എന്താണ് സംഭവിച്ചതെന്നത് എടുക്കാൻ ആരായാലും വേണ്ടിയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിന് ശേഷം. ഇപ്പോൾ ആദ്യം നമുക്ക് അതിലേക്ക് പോകാം. തുമ്പമണ്ണിൽ ശരിക്കും എന്താണ് സഹകരണ ബാങ്ക് സംഭവിച്ചത്?
തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് 35 വർഷമായി CPM ഭരിക്കുന്ന ബാങ്കാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകുമെന്നോ 35 വർഷമായി കൈയിരിക്കുന്ന ബാങ്ക് നഷ്ടപ്പെടുമെന്നോ ഒന്നും ധാരണ നമുക്കില്ലായിരുന്നു. അതനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും കാര്യങ്ങളും എല്ലാം നമ്മൾ നടത്തി. 8-ാം തീയതിയാണ് DCC പ്രസിഡന്റിൻ്റെ ഒരു കത്ത് നമ്മുടെ കൈവശം കിട്ടുന്നത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് 8-ാം തീയതി 10-ാം തീയതി രാവിലെ, തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പിന്നെ പന്തളം ബ്ലോക്കിലെ മുഴുവൻ DCC ഭാരവാഹികളും മുൻ ഭാരവാഹികൾ, DCC അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ എല്ലാ തലത്തിലുമുള്ള ഭാരവാഹികൾ, പ്രധാന പ്രവർത്തകർ എന്നിവർ പരമാവധി സഹപ്രവർത്തകരോടൊപ്പം ശനിയാഴ്ച രാവിലെ 8 മണിക്ക് തന്നെ അവിടെ എത്തണമെന്നാണ് ആഹ്വാനം. അപ്പം ഇത് കൂടാതെ തന്നെ ഇത്രയും ആളുകൾ വരുന്നത് കൂടാതെ തന്നെ ഒരാൾക്ക് 1500 രൂപ വെച്ച് കൊടുത്തിട്ട് കൊട്ടേഷൻ സംഘം ഒരു 50 പേരെ പ്രത്യേകം കരുതിയിരുന്നു. അതിൽ നേതൃത്വം കൊടുത്തത് ഈ രഞ്ജുവാണ്. രഞ്ജു അറിയാം, വ്യാജ ID card നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിലെ രണ്ടാം പ്രതിയാണ്. ആ രഞ്ജുവാണ് ഈ നിലയിലേക്ക് ഈ കൊട്ടേഷൻ സംഘത്തെയും ഈ അക്രമ പ്രവർത്തനത്തിനാകെ നേതൃത്വം കൊടുക്കുന്നത്. നമ്മളെ CPM ഒരാളിനെയും ആക്രമിച്ചതായി പരാതിയില്ല, ഒരാളിനെയും കൈകാര്യം ചെയ്തിട്ടില്ല, ഒരാളിനെയും തടഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്ത് ഇങ്ങനെ വന്ന ഒരു പയ്യനെ, DYFI പ്രവർത്തകൻ പോലുമല്ല, അപ്പോൾ അയാൾ ആരാണെന്ന് പോലും അറിയില്ല, ആ സൈഡിൽ നടന്ന വന്ന ആളിനെ ഈ രഞ്ജു കയ്യേറ്റം ചെയ്യുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസ് അന്നേരം ഇടപെട്ടു. അതാണ് അവിടെ ഉണ്ടായ സംഭവം.
രഞ്ജുവാണ് ഈ സംഘർഷം തുടക്കം കുറിച്ചത്.
തുടക്കം കുറിച്ചത് രഞ്ജുവാണ്. രഞ്ജു ആ സമയത്ത് അവിടെ ചെന്നിട്ട് വോട്ട് ചെയ്ത് സൈഡേ പോയിരുന്ന ഒരു പയ്യനെ, ഒരു ചെറുപ്പക്കാരനെയൊക്കെ അടിക്കുകയാണ്, ക്രൂരമായി തല്ലുക. അപ്പോൾ പോലീസ് നോക്കുന്നില്ല, അവർ ഇടപെട്ടു. അതാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം ഇവർ വളരെ അക്രമ പ്രവർത്തനമാണ് കാണിച്ചത്. നമ്മുടെ സഖാക്കൾ നിന്നിടത്തോട്ട്, പ്രവർത്തകർ നിന്നിടത്തോട്ട് അവർ ഓടിയെത്തുകയും അവരെ വിരട്ടിച്ചാടിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. വളരെ പാടുപെട്ടിട്ടാണ് നമ്മുടെ പ്രവർത്തകരെ നമ്മൾ സംയമനം പാലിപ്പിച്ചത്, ഒരു സംഘർഷം ഉണ്ടാകുന്നതിൽ നിന്ന് വിലക്കിയത്.
ഒരു സംശയം, 35 വർഷമായിട്ട് CPM ഭരിക്കുന്ന ബാങ്ക്, അത്തരമൊരു ബാങ്കിൽ കള്ളവോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ആവശ്യം CPM-നുണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. അവിടെ തെരഞ്ഞെടുപ്പ് ജയത്തെ സംബന്ധിച്ച് നമുക്കൊരാശങ്കയുമില്ല. 35 വർഷം, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് മത്സരിക്കാത്ത ബാങ്കാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ പ്രാവശ്യം അവിടെ ഗുണ്ടായിസം കാണിച്ച് ജയിക്കാം, പിടിക്കാം എന്നുള്ള ധാരണയിലാണ് വന്നത്. നമുക്കിത് അറിയത്തുമില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകർ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായ ആക്രമണം വരുന്നത്. അവരതിൽ പതറി. അതിനുശേഷമാണ് അവിടെ ഇപ്പോൾ അവർ പ്രക്ഷോഭരംഗത്താണെങ്കിലും CPM ഏതെങ്കിലും CPM പ്രവർത്തകൻ അവരെ ആക്രമിച്ചെന്നോ അല്ലെ അവരെ പരിക്കേൽപ്പിച്ചെന്നോ ഒരു പരാതിയും അവർക്കില്ല.
ഇപ്പൊ കൈരളി ന്യൂസിന്റെ വാർത്താ സംഘത്തിന് നേരെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് മുഴുവനായി നേരെ അവർ ഒരു ആക്രമണത്തിന് ഇപ്പം ഒരു പാഞ്ഞെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത്തരത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനം തന്നെയാണിത്.
ഉറപ്പല്ലേ? ഈ DCC പ്രസിഡന്റിന്റെ കത്ത് ഞാൻ കാണിച്ചല്ലോ. ആ കത്തെന്ന് പറഞ്ഞാൽ കലാപത്തിനുള്ള ആഹ്വാനമാണ്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് ആളിനെ കൂട്ടുക, ബലം പ്രയോഗിച്ച് ആ ഭരണസമിതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക. എന്നിട്ട് അവർ അതിനുശേഷം 3 മണിക്ക് ആലോചിച്ചു എന്നാണ് പറയുന്നത്.
ശരി
കയറി പിന്നെ പോളിംഗ് ബൂത്തിൽ കയറിയിട്ട് വോട്ടർ ബോക്സുകൾ കൈവശപ്പെടുത്താൻ, ബാലറ്റ് ബോക്സുകൾ കൈവശപ്പെടുത്താൻ അവർ പ്ലാൻ ചെയ്തു എന്നാ.
ശരി സുജു,
അതിന് അത്.
തീർച്ചയായും. അതായത് ഈ DCC പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന അക്രമാഹ്വാനം സൂചിപ്പിക്കുന്ന കത്ത് അത് മുമ്പുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ CPIM പ്രതിനിധി ഇക്കാര്യങ്ങൾ നമ്മളോട് സൂചിപ്പിച്ചത്. ഇപ്പോൾ നടന്ന സംഭവം എന്നത് സുജു ടി ബാബു ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് ഇൻഡയറക്റ്റായി അക്രമാഹ്വാനം നൽകുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. അദ്ദേഹം ഡയറക്റ്റ് അല്ല, അത് ശരിയാണ്, പക്ഷേ എങ്കിൽ പോലും കൈരളിയോട് ചോദിക്കുക, അത് കൈരളിയിൽ മാത്രം കൊടുത്താൽ മതി എന്ന രീതിയിൽ ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ് കടന്നു പോകുന്നു. അതിനുശേഷമാണ് പ്രകോപിതരായ യൂത്ത് കോൺഗ്രസ്സുകാർ മാധ്യമപ്രവർത്തകർക്ക് നേരെ, പ്രത്യേകിച്ച് Kairali TV reporter Suju T ബാബുവിന് നേരെ അക്രമവുമായി പാഞ്ഞെടുത്തത്. മറ്റ് മാധ്യമപ്രവർത്തകരുടെ പ്രൊട്ടക്ഷനിലാണ് യഥാർത്ഥത്തിൽ സുജു ടി ബാബുവിന് കായികമായി ശാരീരികമായി പരിക്കേൽക്കാതെ പോയത്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ സഹിതം നൽകിയത്.